ഇന്നെല്ലാവർക്കും വേണ്ടത് പണമാ. ആ പണം കിട്ടുന്നതിന് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യും. കൊലപാതകം നടത്തണോ, കള്ള് കച്ചവടം നടത്തണോ, എം ഡി എം കച്ചവടം നടത്തണോ, പിടിച്ചു പറിക്കണോ, ഇനി അള്ളാന്റെ പേര് പറഞ്ഞിട്ട് സത്യം ചെയ്ത് കച്ചവടം നടത്തണോ, എന്തും നമ്മൾ ചെയ്യും. നമുക്ക് പണം വേണം. ഇവിടെ ഞങ്ങളുടെ നാട്ടില് ഒരു ഒരു സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി. എന്റെ പ്രിയപ്പെട്ടവരെ, കൊലപാതകങ്ങൾ നടത്തുന്നില്ലേ പണത്തിന് വേണ്ടി? എല്ലാവർക്കും സമ്പത്താണ് വേണ്ടത്, എല്ലാവർക്കും പണം വേണം. ഇന്നത്തെ കുട്ടികൾക്കും വേണ്ടത് പണമാണ്, പ്രായമുള്ളവർക്കും വേണ്ടത് പണമാണ്. ആ പണത്തിനോടുള്ള ആർത്തി തീരുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ ആർത്തി വരാനുള്ള കാരണം എന്താ? ഈ കൊച്ചു കുട്ടികൾക്ക് പൈസ താന്നാ ചോദിക്കുന്നേ. ഉപ്പാന്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്ന, ഉപ്പ എനിക്ക് പൈസ വേണം, താ പൈസ താ, പൈസ താ. എന്താണ് ഈ പൈസയോട് വരാനുള്ള ആർത്തി വരാനുള്ള കാരണം എന്താ? നമ്മൾ മാതാപിതാക്കൾ തന്നെയാ. നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ മക്കളെ പിഴപ്പിച്ചത്. കാരണം സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താ? സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഇന്ന് ഉമ്മ ഉപ്പ ഉമ്മയും ഉപ്പയും മക്കളെ ഉപദേശിക്കുകയാ, നല്ലതുപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, നീ ആയിരിക്കണം ഒന്നാം റാങ്ക് വാങ്ങേണ്ടത് മോനെ, എങ്കിലേ നല്ല ജോലി കിട്ടൂ, നല്ല ജോലി ഉണ്ടെങ്കിലേ നല്ല സാലറി കിട്ടൂ മോനെ, പണമുണ്ടെങ്കിലേ ഈ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂ. ഇന്നെല്ലാവർക്കും വേണ്ടത് പണമാ.